16 സീറ്റ് അർബാനിയ. സാധനമുണ്ട്. സൈറ്റ് എങ്ങനെയുണ്ട്? മൈസൂരാട്ടത്. നല്ല ലുക്കിൽ വർക്ക് എടുത്തും ചെയ്തിട്ടുണ്ട് കേട്ടോ വണ്ടി. ഞങ്ങൾ ഡ്രൈവർ ഇന്നലെ ഓട്ടം വന്ന് ഇങ്ങനെ കഴിഞ്ഞ് വന്നിട്ട് വണ്ടി ക്ലീൻ ആക്കാണ്. നിങ്ങൾ മലപ്പുറം നിന്നല്ലേ വരുന്നേ?
അരീക്കോട്.
അരീക്കോടുന്നല്ലേ? ഇവർക്ക് വേറെയും വണ്ടികളുണ്ട് കേട്ടോ, കണ്ടമാനം വണ്ടികളുണ്ട്. എത്ര ദിവസം ഉണ്ട് നിങ്ങൾക്ക്?
ആറ് വണ്ടി.
6 വണ്ടി ഉണ്ടല്ലേ? നിങ്ങളെ പേരാണല്ലോ മേലത്തെ? സിംഗം. വണ്ടി കിട്ടുന്ന വണ്ടിയാട്ടോ. ഡ്രൈവിംഗ് സീറ്റ് ആണെങ്കിലും ഒക്കെ നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഫ്രണ്ടിക്കൊക്കെ നല്ല കാഴ്ച കേട്ടോ ഫ്രണ്ടിൽ നിന്ന്.
തുണി വെച്ചാലേ ഒരു ബക്കറ്റ് വെള്ളം
ഫുൾ AC വണ്ടിയാണ്. സീറ്റും കാര്യങ്ങളൊക്കെ കണ്ടങ്ങൾ എന്താ വൃത്തിയില്ലേ? ഒരു പൊടി ഇതിൻ്റെ ഉള്ളിൽ കയറൂല. ഓപ്പണിംഗ് ഇല്ലല്ലോ. മറ്റേ ഏത് AC ബസ്സാണെങ്കിലും ചിലപ്പോൾ ഓപ്പണിംഗ് ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ പൊടിയും കാര്യങ്ങളൊക്കെ കയറി വൃത്തികേടൊക്കെ ആവും. ഇത് പിന്നെ ആ പ്രശ്നമല്ല. ബാക്കിൽ ഇരുന്നാണ്ടില്ല ഇതാണ് ഞങ്ങൾ സീറ്റിംഗ് കപ്പാസിറ്റി. ഇനിയിപ്പം ഏത് സീറ്റിലിരുന്നാലും നല്ല സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട് കേട്ടോ. കണ്ടോ, ഇനി ഇവിടെ ഇരിക്കണമെങ്കിലും ഒക്കെ നല്ല സ്പേസും കാര്യങ്ങളൊക്കെ അല്ല കേട്ടോ. ഇതാണ് ഞങ്ങൾ ക്യാബിനുണ്ടോ. ഇതിൻ്റെ ഓപ്പണിങ്, ഇവിടുത്തെ ഡോറിൻ്റെ ഓപ്പണിങ് ഇവിടെ അങ്ങനെ പ്രസ്സിങ്ങാണ്, പ്രസ്സാവും. പ്ലേസ് എങ്ങനെയുണ്ട്? കിടിലൻ പ്ലേസ് അല്ലേ? ചാമുണ്ടി വ്യൂ കേട്ടോ കാണുന്നേ. കണ്ടോ, ചാമുണ്ടി വ്യൂ ആണ്. ആ ഫ്രണ്ടിൻ്റെ വണ്ടി തട്ടിയതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ വണ്ടി, ഭയങ്കര ഇഷ്ടമായി പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായി. സ്പേസും കാര്യങ്ങളും ഞാൻ ആദ്യമായിട്ടാണ് ഇതിൽ വണ്ടി ഇങ്ങനെ കണ്ടിട്ടുന്നല്ലാതെ ഇങ്ങനെ അടുത്ത് കിട്ടിയപ്പോൾ ഒരു വീഡിയോ എടുക്കണേ. സെറ്റാട്ടോ, കിടിലൻ വണ്ടിയാ. മൂപ്പര് ക്ലീൻ ആക്കാണ്, ഡ്രൈവറാണത്. നേരത്തെ പരിചയപ്പെടുത്തിയില്ലേ, മൂപ്പരാണ്. ഇൻറ്റീരിയലൊക്കെ കണ്ടങ്ങൾ, മൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ അത്യാവശ്യം ഫ്രണ്ടിലൊക്കെ അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ. വണ്ടി നമ്മൾ കാണും പോലേ അല്ല. <laughs> കാണുമ്പോലേ അല്ല സാധനം, ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് തന്നെ, ഒരു കാരവൻ സെറ്റപ്പ് തന്നെ സാധനം. ഇത് കാരവനൊക്കെ ആക്കി കൺവേർട്ട് ചെയ്ത് ഒരുപാട് വണ്ടികളും ഉണ്ട് കേട്ടോ. അപ്പം പേര് മറക്കണ്ട, നമ്പർ ഇതാ, ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോണ്ടി. ചെറിയ പൈസക്കൊക്കെ നമുക്ക് ചെയ്ത് കൊടുത്തൂടെ?
എല്ലാം ചെയ്യാം.
ആ, എല്ലാ സർവീസും ഒക്കെ ഓക്കെ കേട്ടോ. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്, പുതിയ വണ്ടിയല്ലേ?
ഓ.
ഇപ്പോൾ എത്ര ഇത് എത്ര മോഡല്?
ഇപ്പൊ 4 മാസമായിട്ടുള്ള വണ്ടി ഇറങ്ങി.
4 മാസമായിട്ടുള്ളൂ അല്ലേ? സാധനം നിങ്ങൾ ഇതിപ്പോൾ ഈ വണ്ടി വന്ന ഫുള്ള് വക്കീലന്മാരല്ലേ?
ഓ.
ഒരു ഫുള്ള് കുടുംബം അടക്കിയാണ്ടല്ലേ?
ആ, മഞ്ചേരി കുടുംബമല്ല, അവർ സബോർഡിനേറ്റാ കംപ്ലീറ്റ്.
ആ.
ഓഫീസിനാ.
ആ, ഫുള്ള് വക്കീലന്മാരാ. ഇനി സ്റ്റേ വേണമെങ്കിൽ അതും ഉണ്ടാവും. നിങ്ങൾ കിട്ടില്ല home stay, royal apartment home stay Mysore. മൂന്നാല് പ്രോപ്പർട്ടീസ് ഉണ്ട് കേട്ടോ. വേറൊരു അതിഥി ഇതാ. സാധനം രക്ഷയില്ല. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം മാക്സിമം ആൾക്കാരൊന്ന് സപ്പോർട്ട് ചെയ്ത് തരാം കേട്ടോ. ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് നമ്മളെ വരും, നിങ്ങൾക്ക് ഉപകാരപ്പെട്ട പ്ലേസ് ഉണ്ട്. നിങ്ങൾ ഞാനുണ്ട് സ്ഥലം ചാമുണ്ടി വ്യൂ പോയിന്റ് ഒന്നും പാടെ കാണിച്ചു തരാം ഞങ്ങൾക്ക്. ആ ചെറുതായി പോകണില്ല, ഒക്കെ കാറാ കണ്ടോ, ട്രാവലറോ കാറെന്തോ ആണ്. ഇനിയിപ്പം അടുത്ത വീഡിയോ വരുന്തോറും സെറ്റാക്കി സെറ്റാക്കി ഇങ്ങനെ കൊണ്ടുവിട്ടോ നമ്മൾ ഓരോ വീഡിയോസും.